മറികടക്കാനാവും ഈ 50% നിരാശയെ?
ഈ നിരാശയെ മറികടക്കാൻ നമുക്ക് സാധ്യമാണ്. പക്ഷേ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ മനസ്സുകളുണ്ട്, മനോഭാവങ്ങളുണ്ട്. അതാരൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളിൽ പലർക്കും അറിയാം അതാരൊക്കെയാണെന്ന്. നമ്മൾ റിസോഴ്സ് കൊണ്ട് അനുഗ്രഹീതരാണ്. റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ പലരും കരുതുന്നത് കേരളത്തിന്റെ മണ്ണ് കുഴിച്ചാൽ എണ്ണ കിട്ടില്ല, കേരളത്തിന്റെ മണ്ണ് കുഴിച്ചാൽ സ്വർണം കിട്ടില്ല, ഖനിജങ്ങളൊന്നും കിട്ടാനില്ല, അങ്ങനെയുള്ളൊരു നാടാണ് എന്ന് പറയുമ്പോൾ കണ്ണു തുറന്ന് നോക്കുന്നവന് ലോകത്ത് ഏറ്റവും ആവശ്യമുള്ള വസ്തുക്കളൊക്കെ അമിതമായുള്ളൊരു നാടാണിത്. ലോകത്ത് നമുക്ക് പലപ്പോഴും നമ്മൾ വായിക്കാറുണ്ട്, നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹ്യ നിരീക്ഷകരും ശാസ്ത്രകാരന്മാരും ഒക്കെ പറയാറുള്ള കാര്യമുണ്ട്, അടുത്ത ഒരു 10ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷം ലോകത്തുണ്ടാകാൻ പോകുന്ന യുദ്ധങ്ങൾ ശുദ്ധജലത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാറ്. ശുദ്ധജലത്തിന്റെ ലഭ്യത ഒന്ന് ആലോചിച്ച് നോക്കൂ. ശുദ്ധജലത്തിൽ വർഷത്തിൽ ഒരു തവണ മുങ്ങിപ്പോകുന്ന ജനങ്ങളാണ് നമ്മൾ. ശുദ്ധജലത്തിൽ മുങ്ങിപ്പോയി നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികൾ വള്ളവുമായിട്ട് വന്ന് നമ്മളെ ആ ശുദ്ധജലത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്ന നാടായത്. നമ്മുടെ ആകാശത്തിന് മീതെ വരുന്ന മേഘങ്ങൾ പെയ്ത് കേരളത്തിന് ആവശ്യമുള്ളത് മാത്രമല്ല, അനാവശ്യമായിട്ടും വെള്ളം വീണ് അത് കലങ്ങി ചെളിയായി അറബിക്കടലിൽ ചെന്ന് വീഴുന്നൊരു നാടായത്. ഈ വെള്ളത്തെ ശാസ്ത്ര സംവിധാനങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആവശ്യമുള്ള ആ സമയത്ത് വിണ്ടു വരണ്ട് കിടക്കുന്ന നാട്ടിലേക്ക് എങ്ങനെ എത്തിച്ചു കൊടുത്ത് കാശാക്കി മാറ്റാമെന്ന് ചിന്തിക്കാനുള്ള പ്രതിഭ നമ്മളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കുണ്ടാവാതെ പോകുന്നതുകൊണ്ടാണ് അത് പ്രളയമായി മാറുന്നത്. ആ പ്രളയത്തെ വിറ്റ് കാശാക്കാനുള്ള പ്രതിഭയാണ് നമുക്കുണ്ടാവേണ്ടത്. ശുദ്ധജലത്തിന് നമ്മൾ മുങ്ങിക്കിടന്ന, നമ്മളെ മുക്കിക്കൊന്ന ആ ശുദ്ധജലത്തിനും പല നാടുകളിലും ലിറ്ററിന് 15 രൂപ വിലയുണ്ടെന്ന് ഓർക്കണം. ലിറ്ററിന് 15 രൂപയുള്ള വെള്ളത്തിലാണ് നമ്മൾ മുങ്ങിപ്പോയത്, അല്ലെങ്കിൽ 20 രൂപ വിലയുള്ള സാധനം. ഇങ്ങനെയാണ് നമ്മുടെ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയുന്നത്, നമ്മുടെ സാധ്യതകളിലേക്ക് തിരിയേണ്ടത്. ഇതിനെ എങ്ങനെ പാക്കേജ് ചെയ്യാം, ഇതിനെ എങ്ങനെ വിപണിയിൽ എത്തിക്കാം, ഇതിനെ എങ്ങനെ ബ്രാൻഡാക്കാം എന്നുള്ള ചിന്ത. ഞാൻ ഒരിക്കല് ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ ഖത്തർ എയർപോർട്ടിൽ കുടുങ്ങിപ്പോയി. കുടുങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ഒരു കണക്ഷൻ ഫ്ലൈറ്റിൽ ഡിലേ ആയി. ഞാൻ പുറപ്പെട്ട രാജ്യത്ത് നിന്ന് വിമാനം പുറപ്പെടാൻ വൈകിയത് കൊണ്ട് ഖത്തറിൽ ദോഹയിലെത്തിയപ്പോ എനിക്ക് ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് മിസ് ചെയ്തു. അത് എയർലൈൻ്റെ തന്നെ കുഴപ്പമായതുകൊണ്ട് അവര് എയർപോർട്ടിനകത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ എനിക്ക് മുറി തന്നു. എയർപോർട്ട് പുതിയ എയർപോർട്ടാണ്, അതിനകത്ത് തന്നെ ഒരു 5 സ്റ്റാർ ഹോട്ടലുണ്ട്, അതിനകത്ത് താമസിക്കാം. പക്ഷെ ഒറ്റ കുഴപ്പം, പിറ്റേ ദിവസം രാത്രി അടുത്ത ഫ്ലൈറ്റ് വരെയുള്ള 24 മണിക്കൂർ ആ ഹോട്ടൽ മുറിക്കകത്ത് നിന്ന് വേറെങ്ങും പോകാൻ പറ്റില്ല. കാരണം ആ രാജ്യത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ എനിക്ക് വിസയില്ല, പോകാൻ പറ്റത്തില്ല. അവരവിടെ താമസിക്കാൻ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്, ഭക്ഷണം കിട്ടും. അപ്പോൾ ആ ഇരുന്ന സമയം കൊണ്ട് പകൽ സമയം ഒരു പകല്, പിറ്റേ ദിവസം പകലിന്റെ പകുതി അവിടെ ഇരുന്നപ്പോ പലതരം ബ്രോഷറുകൾ, ബുക്കുകൾ ഇതെല്ലാം വായിച്ചു തീർത്തു. ബുക്കുകളല്ല, ചില മാസികകളൊക്കെയാണ്. അവസാനം എന്തെങ്കിലും വായിക്കാൻ നോക്കി അവസാനം അവിടെ ഒരു വെള്ളക്കുപ്പി ഇരിപ്പുണ്ട്, അതിന്റെ പുറകില് കഥ വായിക്കാൻ തീരുമാനിച്ചു. അതെവിടെ മാനുഫാക്ചർ ചെയ്തു, എങ്ങനെ മാനുഫാക്ചർ ചെയ്തു. അവിടെ ഇരിക്കുന്നത് ഫിജി എന്ന് പറയുന്ന ഫിജി വാട്ടർ എന്ന് പറയുന്ന ഒരു കുപ്പി വെള്ളമാണ്. അതിന്റെ പുറകിലെ വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഫിജി എന്ന് പറയുന്ന നമ്മളിപ്പോ ജീവിക്കുന്ന ഭൂപ്രദേശത്തിന്റെ നേരെ മറുവശത്ത്, അതായത് നമുക്ക് അതിൽ കൂടുതൽ പിന്നെ യാത്ര ചെയ്താൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പൊ ഭൂമിയുടെ മറ്റേ അറ്റത്തുള്ള ഒരു ഭൂഭാഗത്ത് നിന്ന് ഖത്തറിലെ ദോഹ എയർപോർട്ടിൽ വെള്ളം സപ്ലൈ ചെയ്യുന്നു അവര്. അവരവിടുത്തെ വെള്ളത്തിന്റെ മഹത്വമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വെള്ളത്തിൽ ഇന്ന ഇന്ന മിനറലുകളുണ്ട്, ഇത്ര ശുദ്ധതയുണ്ട്. ആ വെള്ളം ഫിജിയിൽ നിന്ന് കൊണ്ടുപോയി ഖത്തറിൽ വിൽക്കാമെങ്കിൽ, ദുബായിൽ വിൽക്കാമെങ്കിൽ, UAE വിൽക്കാമെങ്കിൽ, തീർച്ചയായും കേരളം എന്ന് പറയുന്ന മനോഹരമായ ഭൂപ്രദേശത്തെ ഒന്ന് ബ്രാൻഡ് ചെയ്താൽ, ഇതുപോലെ നല്ലൊരു കഥ മെനയാൻ നമുക്ക് പറ്റിയാൽ, കേരളത്തിന്റെ മഹത്വമൊക്കെ ഒരു കുപ്പിയിലാക്കി ഞങ്ങളൊക്കെ തരികയാണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ വിൽക്കാവുന്ന വെള്ളമാണ് ഈ പ്രളയജലം എന്ന് തിരിച്ചറിഞ്ഞാൽ, ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാ കേരളത്തിന്റെ സാധ്യതകൾ. ഈ സാധ്യതകളെ കുറിച്ച് ഈ മട്ടിൽ ചിന്തിക്കാൻ കഴിയുന്ന ഭരണ സംവിധാനവും ഉദ്യോഗസ്ഥ വൃന്ദവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പുതിയ തലമുറയും ഉണ്ടാകുമ്പോൾ 50 വർഷം വേണ്ട, 25 വർഷം കഴിയുമ്പം ലോകത്തെ നയിക്കുന്ന ഒരു ശക്തിയായി മലയാളിക്ക് മാറാൻ കഴിയുമെന്നുള്ളത് സംശയമില്ല. മലയാളിക്ക് വേണ്ടത് മലയാളി അർഹിക്കുന്ന ഒരു നേതൃത്വമാണ്. അവരെ പിടിച്ച് ചെവിയെ പിടിച്ച് മുമ്പോട്ട് നയിക്കേണ്ടി വരും ചില സമയത്ത്. ചില സമയത്ത് പുറത്ത് തലോടേണ്ടി വരും, ചില സമയത്ത് നിറകയിൽ ഒരു ഉമ്മ കൊടുക്കേണ്ടി വരും. മലയാളിക്ക് ഏത് സമയത്ത് എന്ത് കൊടുക്കണമെന്ന് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ മലയാളി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പ്രാപ്തരാണെന്നാണ് ബുർജ് ഖലീഫ പണിതപ്പോ അവിടുത്തെ ഭരണാധികാരി പറഞ്ഞത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതിൽ വലിയൊരു ശതമാനം മലയാളികളാണ് എന്ന്. ലോകത്തിലെ അത്ഭുതങ്ങളെല്ലാം സൃഷ്ടിക്കുന്നിടത്ത് മലയാളിയുടെ കൈകളുണ്ട്, തലച്ചോറുണ്ട്. നാസയിൽ മലയാളിയുണ്ട്, ചന്ദ്രയാനിൽ മലയാളിയുണ്ട്, സൂര്യദൗത്യത്തിൽ മലയാളിയുണ്ട്, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നിടത്ത് മലയാളിയുണ്ട്. എന്നാൽ മലയാളിയുള്ളിടത്ത് മലയാളി എന്തായി മാറുന്നു എന്നുള്ളതാണ് പ്രശ്നം.
നേരെ.